Hello guys, welcome back to Luv Cut. എങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇതുപോലൊരു bow എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്കൊന്ന് കണ്ടാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് എത്ര വലിപ്പമുള്ള ബോയ വേണ്ടത് എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള തുണിയുടെ നീളവും അളവും എല്ലാം നമുക്ക് കൂട്ടിക്കൊടുക്കാം. അപ്പം എനിക്കൊരു മീഡിയം സൈസ്, ഒത്തിരി വലിപ്പവും വേണ്ട, എന്നാലും ഒത്തിരി കുഞ്ഞതും ആകാൻ പറ്റത്തില്ല, ഒരു മീഡിയം സൈസിലുള്ള ബോയാണ് വേണ്ടത്. അപ്പം ഞാൻ ഇത്രയും തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ തുണിയെ രണ്ടായിട്ട് മടക്കാം. മറിച്ച് വേണം രണ്ടായിട്ട് മടക്കാനായിട്ട്. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ രണ്ടായിട്ട് മടക്കുക. ഇപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് ഈ മൂന്ന് സൈഡും അടിച്ചു കൊടുക്കാം. മൂന്ന് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡ് നമ്മൾ ഫുള്ളായിട്ട് അടിക്കത്തില്ല, കാരണം നമുക്ക് അടിച്ച് മറിച്ചെടുക്കണം. അതിനാൽ നമ്മൾ ഫുള്ളായിട്ട് അത് അടിക്കത്തില്ല, ഏതെങ്കിലും ഒരു സൈഡ്. അപ്പോൾ നമുക്കിത് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞങ്ങളിവിടെ തയ്ക്കുമ്പോൾ രണ്ടാമത്തെ സൈഡാണ് ഞങ്ങൾ ഫുള്ളായിട്ട് അടിക്കാത്തത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമുക്ക് മറിച്ചെടുക്കാം. അതിനാൽ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഫുള്ളായിട്ട് അടിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ മൂന്ന് ഭാഗവും അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് അടിക്കാത്ത ആ രണ്ടാമത്തെ ഭാഗത്തുനിന്ന് നമുക്ക് ആ തുണിയെ മറിച്ചെടുക്കാം. അപ്പം നമ്മൾ തുണിയെ മുഴുവനായിട്ട് മറിച്ചെടുത്ത ശേഷം ആ തുണിയെ നമുക്കൊന്ന് ഞുറിഞ്ഞു കൊടുക്കാം. അപ്പം ഞുറിഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ബോർഡ് ഷേപ്പ് പോലെ വരും. അപ്പം ആ ഞുറിവ് പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ നടുക്കത്തെ ഭാഗം ഞുറിവ് പോകാതിരിക്കാൻ ഞുറിവ് വെച്ച ഭാഗം നമുക്കൊന്ന് തയ്യൽ മെഷീനെ അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ നടുക്ക് ഭാഗം ഒന്ന് ചുമ്മാ ചെറുതായിട്ടൊന്ന് കെട്ടും. അപ്പം അതിന് വേണ്ടി ഈ സെയിം തുണിയുടെ തന്നെ ഒരു ഭാഗം നമ്മൾ മിച്ചമുണ്ടായിരുന്ന തുണി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ അടിച്ചെടുക്കാം. അത് അടിച്ചെടുത്ത ശേഷം നമുക്കിതിനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതാണ് ബോയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് വളരെ സിമ്പിളല്ലേ ഇത് തയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.